ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നല്ല മത്തി വെച്ചിട്ട് നമ്മൾ വാഴയിലയിൽ മത്തി എങ്ങനെയാണ് പൊള്ളിച്ചെടുക്കുന്നതെന്ന് പറഞ്ഞു തരാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങളാരും ഇന്നേവരെ ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോകാം. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മത്തി വെച്ചിട്ടുള്ളൊരു അടിപൊളിയായിട്ടുള്ള വിഭവമായിട്ടാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് 7ഓളം മത്തി എടുത്തിട്ട് നല്ല രീതിക്ക് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ചെറിയ ചെറിയതായിട്ട് വരഞ്ഞു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത് മുളക് പൊടിയാണ് കേട്ടോ. കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുരുമുളകിൻ്റെ പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്ത് അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഇതിനെ നല്ലതുപോലെ ഈ ഒരു മസാലകളെല്ലാം മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ തന്നെ നമുക്ക് ഇതിനെ ഒന്ന് പുരട്ടി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മത്തി പൊള്ളിക്കാനായിട്ട് എടുക്കുന്ന സമയത്ത് വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഓയിലൊന്നും ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ടേസ്റ്റിൽ കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ഇനി ഈ മത്തിയുടെ എല്ലാ ഭാഗത്തും, ഉൾഭാഗത്താണെങ്കിലും പുറം ഭാഗത്താണെങ്കിലും എല്ലാ ഭാഗത്തും നമുക്ക് അരപ്പ് പുരട്ടിക്കെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മത്തിയിൽ അരപ്പൊക്കെ ഞാനൊന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും എൻ്റെ എല്ലാ വീഡിയോസിനും തരുന്ന സപ്പോർട്ടും സ്നേഹവും ഞാൻ ഈ ഒരു വീഡിയോയിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ കൂടുതലും കുഞ്ഞുങ്ങളാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും മത്തിയൊക്കെ കഴിക്കാനായിട്ട് കുറച്ച് മടിയുള്ള കൂട്ടത്തിലായിരിക്കും അല്ലേ? ഇതേപോലെ ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും എത്ര മത്തി കഴിക്കാനായിട്ട് മടി കാണിക്കുന്ന ആൾക്കാരാണെങ്കിലും കഴിക്കും. ഇത് സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മത്തി പൊള്ളിക്കുന്നതിനാവശ്യമായിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു മത്തി കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അതിനാവശ്യമായിട്ടൊരു പാൻ ഞാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാനൊക്കെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
വെളിച്ചെണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മത്തി കൂടി വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതിനെ നല്ലതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ മത്തിയൊക്കെ ഞാനൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഭാഗം ഒന്നായതിന് ശേഷം മാത്രം പൊടിഞ്ഞൊന്നും പോകാതെ തന്നെ നമുക്ക് മത്തിയൊക്കെ നല്ലതുപോലെ മറിച്ചിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എല്ലാ മത്തിയും ഞാൻ ദാ ഇവിടെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാനായിട്ടിട്ടിരുന്ന മത്തിയൊക്കെ നല്ലതുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഞാൻ ഇതിനെ ഒന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാത്രത്തിലേക്ക് മത്തിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ മത്തിയൊക്കെ വറുത്തൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടുകൾ തയ്യാറാക്കണം. ഒരു സവാള ഉള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളിയുടെ പകുതി തക്കാളിയും ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചതച്ചതും ഒരു തണ്ട് കറിവേപ്പിലയും കൂടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്ത അതേ പാത്രത്തിൽ തന്നെയാണ് ഇതിൻ്റെ മസാലക്കൂട്ടും തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു പാത്രത്തിൽ എണ്ണ കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുക്കാനായിട്ടില്ലെങ്കിൽ മാത്രം വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇതേപോലെ ഒന്ന് ചതച്ച് എടുക്കുമ്പോഴാണ് ഈ ഒരു മീൻ പൊള്ളിച്ചതിന് കൂടുതൽ ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സവാള കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലതുപോലെ വഴറ്റി കൊടുക്കണം. അപ്പോൾ ഞാൻ എടുത്ത പാത്രം കുറച്ച് പരന്ന പാത്രമാണ്. നിങ്ങൾ എടുക്കുമ്പോഴത്തേക്കും കുറച്ച് കുഴിയുള്ള പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കുറച്ച് കുഴിയുള്ള പാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഈ ഒരു മസാല റെഡിയാക്കി എടുക്കാനായിട്ട് കഴിയും. അപ്പോൾ നമുക്ക് ഉള്ളിയൊക്കെ നല്ലതുപോലെ ഒന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ തക്കാളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് നമുക്കിതിനെ ഒന്ന് മൂടി കൊടുത്തിട്ട് കുറച്ച് നേരം ഇതിനെ നല്ലതുപോലെ ഒന്ന് വേവിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ തക്കാളിയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം തീയൊക്കെ ഒന്ന് ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കേണ്ടതായിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നല്ലതുപോലെ തന്നെ വഴണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് മൂടിക്കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് ഇതിനെ ഒന്ന് വേവിച്ചിട്ടെടുക്കാം.
അപ്പോൾ നമ്മുടെ തക്കാളിയും സവാളയൊക്കെ നല്ല കുഴഞ്ഞ് കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ മീൻ പൊള്ളിക്കുമ്പോഴത്തേക്കും അതിലേക്ക് മസാലയൊക്കെ നല്ല രീതിക്ക് നമുക്ക് പൊതിഞ്ഞ് തന്നെ റെഡിയായി കിട്ടത്തുള്ളൂ. അപ്പോൾ ആ തക്കാളിയൊക്കെ നല്ല കുറച്ചുകൂടി ഒന്ന് നല്ലതുപോലെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിക്കൂട്ടുകൾ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവുള്ള മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എരിവുള്ള മുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് കുറച്ചുകൂടി കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഇതിൻ്റെ പച്ചമണം ഒന്ന് മാറിക്കിട്ടുന്നത് വരെ ഇതുമായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു സമയത്തൊക്കെ തീ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിക്ക് നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം ഒന്ന് ഞാൻ യോജിപ്പിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മീൻ പൊള്ളിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മസാലക്കൂട്ടും ദാ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് വളരെ രുചികരമായിട്ടാണ് നമുക്കിത് തയ്യാറാക്കിയെടുക്കാൻ കഴിയുന്നത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഒന്ന് ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് രണ്ട് പോർഷനായിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് രണ്ടായിട്ട് ഇങ്ങനെ മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഇങ്ങനെ ഈ മസാലക്കൂട്ട് ഇങ്ങനെ രണ്ടായിട്ട് സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതെന്ന്. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ ഇത് പൊള്ളിച്ചെടുക്കുന്നതിനാവശ്യമായിട്ട് ഒരു വാഴയില ഞാൻ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ആ പുറകു വശത്തെ കട്ടിയുള്ള ആ തണ്ടൊന്ന് മാറ്റി കൊടുക്കണം. കത്തി വെച്ചിട്ട് ചെറുതായിട്ട് അതിനെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് വാഴയിലേക്ക് ഞാനൊന്ന് നല്ലതുപോലെ തന്നെ വാട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. വാഴയില വാട്ടിയെടുത്തതിൻ്റെ പുറത്തേക്ക് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. കണ്ടോ? അപ്പോൾ ഇതിലെ ഒരു പോർഷൻ ഞാൻ ഇപ്പോൾ ഈ ഒരു വാഴയിലേക്കകത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഭാഗം ഇതിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മീൻ കൂടി ഇതിൻ്റെ പുറത്തേക്ക് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. മീൻ കൂടി ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്ക് നിരത്തി കൊടുക്കാം കേട്ടോ. നിരത്തി നിരത്തി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി നമ്മൾ വെച്ചിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ട് ഈ ഒരു ഫ്രൈ ചെയ്ത മീനിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ ഈ വാഴയില ചുറ്റി പൊതിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം മീനെല്ലാം വെച്ച് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പകുതി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ആ ഒരു മസാല കൂടി ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നല്ല രീതിക്ക് ഈ ഒരു സ്പൂൺ വെച്ചിട്ട് തന്നെ ഇതുപോലെ എല്ലാ മീനിൻ്റെ പുറത്തും നമ്മൾ റെഡിയാക്കിയിട്ടുള്ള ആ മസാല എല്ലാം വെക്കുന്ന രീതിയിൽ തന്നെ റെഡിയാക്കി വെച്ച് കൊടുക്കുക. കണ്ടോ? അപ്പോൾ നമ്മുടെ ഒരു മീൻ പോലും പുറത്തേക്ക് കാണാത്ത രീതിയിൽ വേണം നമ്മൾ മസാലക്കൂട്ട് അതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില കൂടി ഇതിൻ്റെ പുറത്തേക്ക് വെച്ച് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കറിവേപ്പില ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് വെച്ച് കൊടുക്കണ്ട. ഇതും കൂടി വെച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണമായിരിക്കും നമ്മളിതൊന്ന് പൊള്ളിച്ചെടുക്കുമ്പോഴത്തേക്കും.
അതിനുശേഷം നമ്മൾ ചോറൊക്കെ പൊതിയില്ലേ, പേപ്പറിൽ പൊതിഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ഇതാ ഇതേപോലെ തന്നെ വാഴയിലയിൽ നമുക്ക് പൊതിഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ആ വാഴയിലയിലെ ആ ബാക്കിലത്തെ കുറച്ച് കട്ടിയുള്ള ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് മാറ്റി കൊടുത്താൽ മാത്രമാണ് നമ്മുടെ വാഴയില ഇത് പൊതിഞ്ഞെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാതിരിക്കത്തുള്ളൂ. കണ്ടോ, നമ്മുടെ വാഴയിലയൊന്നും പൊട്ടിയിട്ടില്ല. പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മസാലക്കൂട്ടെല്ലാം പുറത്തേക്ക് ചാടാനുള്ള സാധ്യത കൂടുതലാണ്. അതിനുശേഷം എന്താ ഒരു വാഴയുടെ വള്ളി വെച്ചിട്ട് തന്നെ ഞാൻ ഈ ഒരു നമ്മുടെ മത്തി പൊള്ളിക്കാനായിട്ട് കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ വാഴവള്ളി വെച്ചിട്ട് തന്നെ നമുക്കിതിനെ ഒന്ന് കെട്ടി റെഡിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ ഇത് പൊട്ടിപ്പോകാത്ത രീതിയിൽ ഒരു രണ്ടോ മൂന്നോ കെട്ടൊക്കെ ഇതേപോലെ ചെറുത് ചെറുതായിട്ട് കെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തി പൊള്ളിക്കുന്നതിനാവശ്യമായിട്ട് വാഴയിലയിലേക്ക് നല്ലതുപോലെ തന്നെ കെട്ടി പൊതിഞ്ഞൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂണോളം വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണയുടെ ആവശ്യമുള്ളൂ കേട്ടോ. അതിനുശേഷം നമ്മൾ വാഴയിലയ്ക്കകത്ത് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ മത്തിയൊക്കെ ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെച്ച് കൊടുത്തതിന് ശേഷം എന്താ ഒരു അടപ്പ് മൂടി വെച്ച് നല്ലതുപോലെ പൊള്ളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായപ്പോഴത്തേക്ക് അടപ്പൊക്കെ ഒന്ന് തുറന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ഭാഗവും കൂടി ഇതേപോലെ തന്നെ നമുക്കൊന്ന് പൊള്ളിച്ചിട്ടെടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളാണ് നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് മൂടിക്കൊടുക്കാം. മൂടിക്കൊടുത്തതിന് ശേഷം ചെറുതീയിലിട്ടിട്ട് ഒരു 5-10 മിനിറ്റ് നമുക്കിതുപോലെ തന്നെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് തന്നെ പൊള്ളിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ദാ മത്തി പൊള്ളിച്ചത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മത്തി പൊള്ളിച്ചത് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമ്മുടെ മത്തിയൊക്കെ ഞാനിവിടെ ഒന്ന് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്കൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ, എങ്ങനെ റെഡിയായി കിട്ടിയിട്ടുണ്ടെന്നറിയാമല്ലോ. ദാ അപ്പോൾ നമ്മുടെ വാഴവള്ളിയുടെ കെട്ടൊക്കെ ഞാനൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ വാഴവള്ളിയൊക്കെ ഇതേപോലെ കെട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷം ഞാൻ പൊതി തുറക്കാൻ പോവുകയാണ്. പൊതി തുറന്ന് നോക്കിയതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ദാ നല്ല രീതിക്ക് പൊതിയൊക്കെ ഞാനൊന്ന് തുറന്നെടുക്കുന്നുണ്ട്. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട് കേട്ടോ. നല്ല ആവിയൊക്കെ പറക്കുന്നുണ്ട്. കൈയൊന്നും പൊള്ളിക്കാതെ തന്നെ നമ്മളിതിൻ്റെ പൊതിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. ഇപ്പം തന്നെ വായിൽ കപ്പലോടുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള മത്തി പൊള്ളിച്ചത് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
പൊതിയൊക്കെ തുറന്ന് വരുമ്പോൾ തന്നെ ഒരു സൂപ്പർ സ്മെല്ലാണ് കേട്ടോ അടിക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മത്തി പൊള്ളിച്ചത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്കിഷ്ടമായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിലൊരു ഓൾ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.